Hi, അപ്പം ഇന്ന് നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പഴം എത്ര പേർക്ക് അറിയാം? നമ്മളത് നാട്ടിൽ Elanthipazham എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ അറബികൾ ഇതിനെന്ത് എന്തൊരു പേര് പറയുന്നത് കറക്റ്റ് എനിക്കറിയില്ല. അതാണ് സാധനം കണ്ടോ, ഫോക്കസ് ആവുണ്ടോ? ഓക്കെ, കാണിച്ചു തരാം. ഇതാണ് സാധനം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് തിന്നാനായിട്ട്. ഇതിൻ്റെ വലിയ സൈസും വരുന്നുണ്ട്, ചെറിയ സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിപ്പോൾ എന്തായാലും വേസ്റ്റ് കച്ചറിക്ക് പോകാനുള്ള മുതലാണ്. നമുക്കിതിട്ട് എന്ത് ചെയ്യുക, Achar അങ്ങോട്ട് ഇടാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇത് ഫുള്ളൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊരു 4 പീസ് വരുന്ന ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാം, 4-5 പീസൊക്കെ ആയിട്ട് വരുന്ന ലെവലിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഒരു 3 വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് വലിയ കഷ്ണം ഒരു ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കർ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കേട്ടോ. വെളുത്തുള്ളി ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ കുറച്ചധികം ഏറെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഓയിൽ വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ആണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ സൺഫ്ലവറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കടുക്, പിന്നെ കുറച്ച് നമ്മുടെ അത് ഒരു അര ടീസ്പൂണായിട്ട് ഉലുവ ഇടാം, പച്ചമുളക്, പിന്നെ അതിനുശേഷം ഓരോന്നായിട്ട് കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊന്നായിട്ടുണ്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊന്ന് വേവുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പിന്നെ ഇടുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അത് കുറച്ചൊരു 2-3 ടീസ്പൂണായിട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ കളറും കുറച്ച് ഒരു എരിവും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കായപ്പൊടി ഒരു ലേശം.
ഈ മസാലയ്ക്കൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ Elanthipazham അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് ആ മസാലക്കൊന്ന് ഇതായി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് സുർക്ക ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലേശം സുർക്ക ആഡ് ചെയ്താൽ മതി.
ഉപ്പ് നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചായിരുന്നു. നമുക്കൊന്നും കൂടി വേണമെങ്കിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കുറവുണ്ടോയെന്ന്.
അങ്ങനെ നല്ല തിക്നെസ്സോട് കൂടിയിട്ടുള്ള നമ്മുടെ Elanthipazham Achar ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഉണ്ടല്ലോ, അടിപൊളി കേട്ടോ. നമുക്കിനിത് ഈ ഇതിലാക്കി വെക്കാം. രണ്ട് കണ്ടെയ്നറുകളായിട്ട് Achar സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു വെറൈറ്റി പണിയുണ്ട് മക്കളെ, കാണിച്ചു തരാം. ഇന്ന് ബിരിയാണിയാണ്, പക്ഷേങ്കിൽ ഈ ബിരിയാണിൻ്റെ റൈസ് ഇങ്ങനെ എടുക്കുക, ഇതിലേക്ക് ഇങ്ങനെ ഇടുക. ഇച്ചിരിയും കൂടി റൈസ് എടുക്കുക, അധികം ഇട്ടിട്ട് എൻ്റെ മക്കളെ ഇതൊക്കെ കൂടി കൊണ്ട് കൂട്ടി കുഴക്കണം. ഈ Achar എൻ്റെ മസാലയിൽ ഇതിങ്ങോട്ട് കൂട്ടി കുഴക്കണം കേട്ടോ. മസാല ഒക്കെ കൂടി ഉണ്ട് കൂട്ടി കുഴച്ചിട്ട് എന്താ ഇതിങ്ങനെ എടുക്കുക. അതിലിങ്ങനെ വേറെ ലെവല് സംഭവം പൊളിച്ചിട്ടാ. അപ്പം എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്.